ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ പട്ടികജാതി കമ്മീഷൻ, പട്ടികവർഗ കമ്മീഷൻ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1992 മാർച്ച് 12. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 1992 മാർച്ച് 12-നാണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത്? 1990-ലെ 65-ാം ഭേദഗതി. 1990-ലെ 65-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ശ്രീ രാംധൻ. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ശ്രീ രാംധൻ ആയിരുന്നു. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷനും ദേശീയ പട്ടികവർഗ കമ്മീഷനും രൂപീകരിക്കാൻ കാരണമായ ഭേദഗതി ഏതാണ്? 2003-ലെ 89-ാം ഭേദഗതി. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷനെ വിഭജിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷനെന്നും ദേശീയ പട്ടികവർഗ കമ്മീഷനെന്നും രണ്ട് കമ്മീഷനുകൾ രൂപീകരിക്കാൻ കാരണമായ ഭരണഘടനാ ഭേദഗതി 2003-ലെ 89-ാം ഭേദഗതിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 2004. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004-ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 338. ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 338-ആണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങൾ. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോക് നായക് ഭവൻ. ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവനാണ് ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? കിഷോർ മക്വാന. നിലവിലെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 2004. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്നത് 2004-ലാണ്.
ദേശീയ പട്ടികവർഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 338A. ദേശീയ പട്ടികവർഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 338A ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങൾ. ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണുള്ളത്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അതും ലോക് നായക് ഭവൻ തന്നെയാണ്. നമ്മൾ നേരത്തെ പഠിച്ച ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവൻ എന്നായിരുന്നു. അതുതന്നെയാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെയും ആസ്ഥാനം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? കൻവർ സിംഗ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ കൻവർ സിംഗ് ആണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ അധ്യക്ഷൻ അല്ലെങ്കിൽ ചെയർമാൻ ആരാണ്? അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ അന്തർ സിംഗ് ആര്യയാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1993 ഓഗസ്റ്റ് 14. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 ഓഗസ്റ്റ് 14. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 338B. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 338B ആണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ച ഭേദഗതി ഏതാണ്? 2018 102-ാം ഭേദഗതി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ച ഭേദഗതി 2018 102-ാം ഭേദഗതിയാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? RN Prasad. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ RN Prasad ആയിരുന്നു. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാനെയും വൈസ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ ചെയർമാനെയും വൈസ് ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ അംഗങ്ങളുടെ കാലാവധി 3 വർഷമാണ്. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിർ ആണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്നത്? ഭാഗം 17. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്നത്? ഭാഗം 17-ലാണ്. ഭാഗം 17-ൽ ആർട്ടിക്കിൾ 343 മുതൽ 351 വരെ ഔദ്യോഗിക ഭാഷയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ്റെ ഔദ്യോഗിക ഭാഷ എന്താണ്? ദേവനാഗരി ലിപിയിലുള്ള ഹിന്ദി. ഇന്ത്യൻ യൂണിയൻ്റെ ഔദ്യോഗിക ഭാഷ ദേവനാഗരി ലിപിയിലുള്ള ഹിന്ദിയാണ്. യൂണിയൻ്റെ ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 343. യൂണിയൻ്റെ ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 343 ആണ്. ഒരു സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 345. ഒരു സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 345 ആണ്. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഉപയോഗിക്കേണ്ട ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 348. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഉപയോഗിക്കേണ്ട ഭാഷയെപ്പറ്റി പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 348 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഷകളുടെ എണ്ണം എത്രയാണ്? 22. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഷകളുടെ എണ്ണം 22 ആണ്. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യയിലെ ഭാഷകൾ ഏതൊക്കെയാണ്? തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യയിലെ ഭാഷകൾ തമിഴ്, സംസ്കൃതം, കന്നഡ, തെലുങ്ക്, മലയാളം, ഒഡിയ എന്നീ ഭാഷകളാണ്. ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് ഏത് ഭാഷയ്ക്കാണ്? തമിഴിനാണ്. 2004-ലാണ് തമിഴിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിക്കുന്നത്. ഏറ്റവും ഒടുവിലായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് ഒഡിയ ഭാഷയ്ക്കാണ്. 2014-ലാണ് ഒഡിയ ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി ലഭിക്കുന്നത്. അപ്പോൾ ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചത് തമിഴിനും ഏറ്റവും ഒടുവിൽ ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷ ഒഡിയയുമാണ്. മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷം ഏതാണ്? 2013 മെയ് 23. മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച വർഷം 2013 മെയ് 23 ആണ്. ദേശീയ ഭാഷാ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 350B. ദേശീയ ഭാഷാ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 350B ആണ്. നിലവിലെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കായുള്ള കമ്മീഷണർ ശ്രീനിവാസ് ദണ്ഡയാണ്.
നിലവിലെ ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കായുള്ള കമ്മീഷണർ ശ്രീനിവാസ് ദണ്ഡയാണ്. ഹിന്ദി ഭാഷയുടെ സമഗ്ര വികസന നിർദ്ദേശങ്ങൾ ഏത് ഭരണഘടനാ വകുപ്പിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? ആർട്ടിക്കിൾ 351. ഹിന്ദി ഭാഷയുടെ സമഗ്ര വികസന നിർദ്ദേശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 351 ആണ്. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കായുള്ള പ്രത്യേക ഓഫീസറെ നിയമിക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ. ഭാഷാ ന്യൂനപക്ഷങ്ങൾക്കായുള്ള പ്രത്യേക ഓഫീസറെ നിയമിക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനാണ്. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇൻഡോ ആര്യൻ ഭാഷകൾ ഏതൊക്കെയാണ്? സംസ്കൃതവും ഒഡിയയും. ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇൻഡോ ആര്യൻ ഭാഷകൾ സംസ്കൃതവും ഒഡിയയുമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.